നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ സീറോ മലങ്കര കത്തോലിക്ക സമൂഹത്തിന്റെ ഈ വർഷത്തെ സഭാ സംഗമം വിശ്വാസ പ്രഘോഷണത്തിന്റെ ആഘോഷമായി. എന്റെ വചനത്തിൽ നിലകൊള്ളുവിൻ എന്ന യോഹന്നാന്റെ വചനം 8 മുതൽ 11 വരെയുള്ള വചനത്തെ ആസ്പദമാക്കി ജൂൺ 20 മുതൽ 22 വരെ ബോണിലാണ് മലങ്കര സഭയുടെ മക്കൾ ഒത്തുകൂടിയത്. ജർമ്മനിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ അത്യന്തം ആത്മീയത നിറഞ്ഞ 3 ദിനങ്ങൾ വിശ്വാസപൂരിതമായി. നിരവധി വൈദികരും കന്യാസ്ത്രീകളും യുവജനങ്ങളും അടക്കം ഒട്ടനവധി ആളുകളാണ് വചന സന്ദേശത്തിന്റെ പൊരുൾ ആസ്വദിക്കുവാൻ, ആത്മീയത നിറയ്ക്കുവാൻ ബോണിൽ ഒത്തുചേർന്നത്. സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്ദ്യ മോറോൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാത്തോലിക്ക ബാവയുടെ സാന്നിധ്യം ഈ പരിപാടിയുടെ കേന്ദ്ര ആകർഷണമായി. പിതാവിന്റെ സ്നേഹനിർഭരമായ സാന്നിധ്യം, അജപാലന പരിചരണം, ശക്തമായ ആത്മീയ ഉൾക്കാഴ്ചകൾ എന്നിവ സമ്മേളനത്തിന് ആഴവും ഐക്യവും നിറച്ച വെളിച്ചമായി. ക്ലീമിസ് പിതാവിന്റെ വിനയവും ഊഷ്മളതയും എല്ലാ പങ്കാളികളുടെയും ഹൃദയങ്ങളെ ആഴത്തിൽ സ്പർശിച്ചു. പിതാവുമൊത്തുള്ള ഒരു തുറന്ന സംവാദത്തിലൂടെ ചോദ്യങ്ങൾ ചോദിക്കാനും ചിന്തനീയവും പിതൃതുല്യവുമായ പ്രതികരണങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിച്ചത് ജർമ്മനിയിലെ മലങ്കര സമൂഹത്തിന്, പ്രത്യേകിച്ച് രണ്ടാം തലമുറയ്ക്കും മൂന്നാം തലമുറയ്ക്കും അനുഗ്രഹമായി. സമാപന ദിവസം ബോണിലെ ഹൈലിഗൻഗൈസ്റ്റ് ദേവാലയത്തിൽ നടന്ന സമൂഹബലിയിൽ മാർ ക്ലീമിസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സീറോ മലങ്കര സഭയിലെ ഏതാണ്ട് 15ഓളം വൈദികർ സഹകാർമ്മികരായി. ദിവ്യബലി മധ്യേ ക്ലീമിസ് പിതാവ് വചന സന്ദേശം നൽകി.
ബോണിലെ സമാപന പരിപാടികൾക്കിടയിൽ ബാബ തിരുമേനിയുടെ ജന്മദിനവും കേക്ക് മുറിച്ച് സഭാ അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ആഘോഷിച്ചു.
ജർമ്മനിയിൽ സീറോ മലങ്കര സഭയുടെ വളർച്ചയിൽ കൂടുതൽ യുവജനങ്ങൾ ഭാഗഭാക്കാകുന്നതിൽ ബാവ തിരുമേനി യുവജനങ്ങളെ പ്രശംസിച്ചു. കൊളോൺ അതിരൂപതയിലെ അന്താരാഷ്ട്ര അജപാലന ശുശ്രൂഷ വിഭാഗം ഡയറക്ടർ ഇംഗബർട്ട് മിയെ പരിപാടിയിൽ സംബന്ധിച്ചു ഹ്രസ്വമായി സംസാരിക്കുകയും ചെയ്തു. ദിവ്യബലിക്ക് ശേഷം നടന്ന ഹ്രസ്വ പരിപാടിയിൽ സന്തോഷ് അച്ഛനും ജോസഫ് അച്ഛനും എല്ലാവർക്കും നന്ദി പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ ജോസ് കുമ്പിളുവേലിൽ രചിച്ച് ബിജു കാഞ്ഞിരപ്പള്ളി സംഗീതം നിർവഹിച്ച് ടീനു ട്രീസ ആലപിച്ച കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്കുള്ള ട്രിബ്യൂട്ടായി ഒരുക്കിയ കർമ്മപഥത്തിലെ കാരുണ്യം എന്ന വീഡിയോ ഗാനം ക്ലീമിസ് ബാവ പ്രകാശനം ചെയ്തു. ജോസ് കുമ്പിളുവേലിൽ ബാവയ്ക്കും മലങ്കര സമൂഹത്തിനും നന്ദി അറിയിച്ച് സംസാരിച്ചു. പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി അനൂപ് മുണ്ടേത്ത് സംസാരിച്ചു. എല്ലാവർക്കും നന്ദിയും പറഞ്ഞു. ജർമ്മനിയിലെ സഭയുടെ പുതിയ ലോഗോയും ബാവ തിരുമേനി പ്രകാശനം ചെയ്തു. Reverend doctor Joseph Chelamparambath, coordinator father Santhosh Thomas Koyikkal എന്നിവരുടെ നേതൃത്വത്തിൽ സഭയുടെ ചുറുചുറുക്കുള്ള യുവജനങ്ങൾ സമ്മേളനത്തിന്റെ വിജയത്തിനായി പ്രവർത്തിച്ചു.
രണ്ട് ആൽബം അദ്ദേഹം തന്നെ വരികൾ എഴുതി ഇത് പാട്ടുകളാക്കി നമുക്ക് എല്ലാവർക്കും വേണ്ടി ഭക്തിഗാനങ്ങൾ അദ്ദേഹം എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആൽബം ഈ വർഷത്തെ ഇറങ്ങുന്നതിന്റെ ഒരു പ്രകാശനത്തിന് വേണ്ടി ജോസഫ് നമ്മുടെ സംസാരിക്കുകയുണ്ടായി. ഞാൻ ബാബ സാന്നിധ്യത്തിൽ നമുക്ക് ആ ആൽബം ഒന്ന് പ്രകാശനം ചെയ്യുകയാണ്.
Praise the Lord. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഇങ്ങനെയൊരു സുദിനം എൻ്റെ മനസ്സിൽ വന്നത് നമ്മുടെ എന്നെ ഞെട്ടിക്കുന്നു, സത്യമാണ്. കാരണം ഞാനൊരു പത്രപ്രവർത്തകനായിട്ട് 25 വർഷമായി. അപ്പം ഒരു ഉൾവിളി പോലെ നമ്മുടെ പരിശുദ്ധ പിതാവ് നിത്യസമ്മാനത്തിനായി ഏപ്രിൽ 26-ന് ദൈവ തിരുസന്നിധിയിലേക്ക് യാത്രയായി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഉൾവിളി ഉണ്ടായി. ഞാൻ പരിശുദ്ധ പിതാവിൻ്റെ 47 യാത്രകൾ, അതായത് പേപ്പൽ യാത്രകൾ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ എൻ്റെ മനസ്സിൽ പാപ്പ എപ്പോഴും നിറഞ്ഞു നിൽപ്പുണ്ട്. ഒരു യാത്രയിൽ എനിക്കൊരു സ്പർശനം പോലെ, അത് നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കില്ലായിരിക്കും, പക്ഷേ എനിക്ക് അനുഭവമാണ്. കർമ്മപഥത്തിലെ കാരുണ്യം എന്നാണ് എൻ്റെ ഉള്ളിൽ വന്നത്. അതാരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രിയങ്കരനായ ദൈവ തിരുസന്നിധിയിൽ ഇപ്പോൾ വലത്തുഭാഗത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പാപ്പ ഫ്രാൻസിസ്. പാപ്പായെ പറ്റി അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ രൂപിച്ചു രണ്ട് വാചകം. നറുപുഞ്ചിരിയിൽ ലോകം നേടിയ പാപ്പ. ഞാൻ രാവിലെ ഉണർന്നു കഴിഞ്ഞപ്പം എൻ്റെ ഭാര്യ വലത്തുവശത്ത് കിടപ്പുണ്ട്. എടി, ഞാൻ ഒരു തോന്നലുണ്ടായി, ഞാനൊരു പാട്ട് എഴുതാൻ പോവാ. പറഞ്ഞു നിന്ന് ഞാൻ എണീറ്റു ഓടിപ്പോയി കമ്പ്യൂട്ടറിൽ പോയി ഞാൻ എഴുതി തീർന്നു. തീർന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ അവളോട് പറഞ്ഞത്. കേട്ട് കഴിഞ്ഞപ്പം ഇഷ്ടമായി. അത് എനിക്കൊരു സംഗീതമായിട്ട് ബിജു കാഞ്ഞിരപ്പള്ളി ചെയ്തു തന്നു. ടീനു ട്രീസ എന്ന് പറഞ്ഞ ആ ഒരു പാട്ടുകാരത്തി ചെറുപ്പം മുതലേ എനിക്കറിയാവുന്ന നന്നായിട്ടത് പാടി കമ്പോസ് ചെയ്തു. എൻ്റെ യൂട്യൂബിലത് ഞാനത് ഔദ്യോഗികമായിട്ട് ലോഞ്ച് ചെയ്തില്ല, ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് മലങ്കര സഭയുടെ തലവൻ, അതുപോലെ തന്നെ എനിക്ക് പിതാവിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. പിതാവ് വൈദികനായിരുന്ന കാലം മുതൽ. അപ്പൊ അന്ന് മുതലുള്ള ഒരു സ്നേഹം എൻ്റെ ഉള്ളിലുണ്ട്, അതറിയുകയും ചെയ്യാം. അപ്പൊ എനിക്ക് 2 മിനിറ്റേ തന്നിട്ടുള്ളൂ, ഞാൻ ഇതൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ അനുവാദത്തോടെ പ്രിയങ്കരനായ കർദിനാൾ മാർ ബസേലിയോസ് ബാവ തിരുമേനിയുടെ ആ ഒരു അനുഗ്രഹത്തോടെ ബഹുമാനപ്പെട്ട സന്തോഷത്തിൻ്റെയും ജോസഫിന്റെയും മറ്റു വൈദികരുടെയും പ്രിയപ്പെട്ട സഹോദരിമാരുടെയും മലങ്കര സഭയുടെ ശക്തരായ പ്രാർത്ഥനയുള്ള മക്കളുടെയും ഈ ഒരു അനുഗ്രഹീത സാന്നിധ്യത്തിൽ ഒരു ട്രിബ്യൂട്ടായി പാപ്പായ്ക്ക്, ഫ്രാൻസിസ് പാപ്പായ്ക്ക് അത് നൽകുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹത്തോടെ അഭിമന്യ കർദിനാൾ പിതാവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഈ ഒരു അവസരം തന്ന എല്ലാവർക്കും
എൻ്റെ ഹൃദയം ഞാൻ കാണിക്കുന്നു. നന്ദി. Wir kennen schon Carmine, meine erste, meine mehr 25 Lieder habe ich rausgestellt und das ist eine Tribute von unserer late Pope Francis. ഇതിന്റെ പാട്ട് ഞാൻ ഇവിടെ ഇടാത്തത് ഇന്ന് നമുക്ക് സമയത്തിന്റെ പോരായ്മ ഉള്ളതുകൊണ്ടാണ്. പാട്ട് യൂട്യൂബിലുണ്ട്. ഞാൻ അച്ഛന്മാർക്കെല്ലാം തന്നെ അതിന്റെ ലിങ്ക് തരാം, പിതാവിനും തരാം. എല്ലാവരും അത് കേട്ട് അതിന്റെ സന്തോഷം എന്നെ അറിയിച്ചാൽ, അല്ലെ യൂട്യൂബിൽ അറിയിച്ചാൽ ഏറ്റവും നന്ദി.
ജോസഫിന്റെ സംഗീതജ്ഞൻ ഇങ്ങനെ അബോധാവസ്ഥയിൽ കിടപ്പുണ്ടായിരുന്നുവെന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് ഇപ്രകാരം ഒരു CD തയ്യാറാക്കുന്നു എന്നുള്ളത് കേട്ടപ്പോൾ സന്തോഷത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, "You can do it." അപ്പോൾ കർമ്മപഥത്തിലെ കാരുണ്യം എന്നത് അനുയോജ്യമായ ഒരു വിശേഷണമാണ് ഫ്രാൻസിസ് പാപ്പായെ സംബന്ധിച്ച്. ജോസിന്റെ ഈ നല്ല ഉദ്യമത്തിന് എല്ലാ ഭാവുകങ്ങളും സന്തോഷപൂർവ്വം നേരുന്നു. ഈ ശുശ്രൂഷയിൽ, പ്രത്യേകിച്ച് മാധ്യമ ലോകത്ത് സത്യം പറയാനും സത്യം പറയുന്നവരുടെ കാര്യം ഓർക്കാനും ഒക്കെ പരിശ്രമിക്കുമ്പോൾ അതൊരു അസാധാരണമായ വേറിട്ട ശുശ്രൂഷയാണ് എന്നറിയാം. അതിൽ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ജോസിനെ കുടുംബത്തെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ച് നിങ്ങളെല്ലാവരുടെയും ഒരു നിറഞ്ഞ കൈയടി ജോസിന് കൊടുത്ത് സഹോദരനെയുണ്ടോ? Very good. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപിരിക്കരുതെന്നാണ്. അപ്പം അവിടെ ഒന്ന് ചെയ്യുക. നല്ല പാട്ടുകളൊക്കെ ജോസിങ്ങനെ തയ്യാറാക്കുമ്പോൾ കൂടെ നിന്ന് മൂളിപ്പാട്ട് പാടി സഹായിച്ചു കൊടുക്കുക, അകമ്പടി സേവിക്കുക, എല്ലാം.
ഒരിക്കൽ കൂടി നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. God bless you.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.